Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് dhanush. തമിഴിൽ മാത്രമല്ല ബോളിവുഡിലും ആരാധകരെ സ്വന്തമാക്കാൻ ധനുഷിന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഹോളിവുഡിലും താരം തന്റേതായ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. റുസോ സഹോദരന്മാരുടെ the grey മാൻ എന്ന ചിത്രത്തിലൂടെയാണ് dhanush ഹോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. നടനെന്ന നിലയിൽ മാത്രമല്ല ഗായകനായും ഗാനരചയിതാവായും സിനിമയുടെ പിന്നണിയിലെ പ്രവർത്തനത്തിനുമെല്ലാം ഒരുപോലെ മികവ് തെളിയിച്ച താരമാണ് dhanush. ഏറ്റവും പുതിയതായി പുറത്തിറങ്ങുന്ന dhanush ചിത്രം ക്യാപ്റ്റൻ മില്ലറാണ്. ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രമോഷനും മറ്റുമായി തിരക്കിലാണ് നടൻ ഇപ്പോൾ. സിനിമയുടെ പ്രീ റിലീസ് ചടങ്ങ് ആരംഭിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അന്തരിച്ച vijayakanthിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ്. കൂടാതെ vijayakanthിന്റെ ഹിറ്റ് ഗാനം രാസാത്തി ഉന്നെ dhanush വേദിയിൽ ആലപിക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്കിടെ ധനുഷിന്റെ വ്യക്തിജീവിതവും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോഴിതാ vijayakanthിന്റെ സംസ്കാര ചടങ്ങിൽ dhanush പങ്കെടുക്കാതിരുന്നതിനെ കുറിച്ചാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. നിരവധി സൂപ്പർ താരങ്ങളുള്ള ഇൻഡസ്ട്രി ആയിരുന്നിട്ടും vijayakanthിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത് ദളപതി വിജയ് മാത്രമാണ്. സൂര്യ ഫിൻലാൻഡിലും അജിത് അസർബൈജാനിലും കാർത്തി ഓസ്ട്രേലിയയിലുമായതുകൊണ്ടാണ് vijayakanthിനെ അവസാനമായി കാണാൻ എത്താതിരുന്നതെന്നാണ് report. Captain Miller pre release ചടങ്ങിന് dhanush വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ vijayakanthിനെ കാണാൻ എത്താതിരുന്നതിന്റെ വിശദീകരണം താരം പറയുമെന്ന് ആരാധകരും പ്രേക്ഷകരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ താൻ വന്നില്ലെങ്കിലും പിതാവ് കസ്തൂരി രാജ വന്നല്ലോ എന്നാണ് dhanush പറയാതെ പറഞ്ഞത് എന്നാണ് സിനിമാ നിരൂപകൻ ചെയ്യാറു ബാലു ധനുഷിനെ വിമർശിച്ച പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ധനുഷിന്റെ സഹോദരിയുടെ മെഡിക്കൽ പഠനത്തിന് അടക്കം ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് vijayakanth എന്നും സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ ചെയ്യാറു ബാലു പറഞ്ഞു. കൂടാതെ ക്യാപ്റ്റൻ മില്ലർ പ്രീ റിലീസ് ചടങ്ങിൽ പങ്കെടുക്കവേ അവതാരികയ്ക്കുണ്ടായ മോശം അനുഭവത്തിൽ dhanush പ്രതികരിക്കാതെ ഇരുന്നതിനെയും ചെയ്യാറു ബാലു കുറ്റപ്പെടുത്തി. പതിനഞ്ച് ലക്ഷത്തോളം പേർ vijayakanthിനെ അവസാനമായി കാണാൻ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. സൂര്യ ഫിൻലാൻഡിലും അജിത് അസർബൈജാനിലും കാർത്തി ഓസ്ട്രേലിയയിലുമായതുകൊണ്ടാണ് vijayakanthിനെ അവസാനമായി കാണാൻ എത്താതിരുന്നതെന്നാണ് റിപ്പോർട്ട് വന്നത്. അതുപോലെ തന്നെ ഞാൻ വന്നില്ലെങ്കിലും പിതാവ് കസ്തൂരി രാജ വന്നല്ലോ എന്നാണ് dhanush vijayakanth വിഷയത്തിൽ പറയാതെ പറഞ്ഞത്. തന്റെ മകൾക്ക് മെഡിക്കൽ സീറ്റ് ലഭിക്കാൻ കാരണക്കാരനായത് captain vijayakanth ആണെന്ന് ധനുഷിന്റെ പിതാവ് കസ്തൂരി രാജ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരുപാട് സമയം ഒന്നും ആവശ്യമായി വരുമായിരുന്നില്ല ധനുഷിന് vijayakanthിനെ ഒന്ന് കാണാൻ വരുന്നതിന് എന്നായിരുന്നു ചെയ്യാറു ബാലു ധനുഷിനെ കുറിച്ച് പറഞ്ഞത്. അവതാരികയോട് dhanush ആരാധകൻ മോശമായി പെരുമാറിയ സംഭവത്തിലും ചെയ്യാറു ബാലു പ്രതികരിച്ചു. ധനുഷിനെ പോലുള്ള താരങ്ങൾ ഇത്തരം ആരാധകരെ നിയന്ത്രിക്കാൻ തയ്യാറാകാത്തത് എന്താണെന്നാണ് ചെയ്യാറു ബാലു ചോദിച്ചത്. ഇത്തരത്തിൽ പെരുമാറിയ ഒരു ആരാധകനെ പണ്ട് vijayakanth മാതൃകാപരമായി ശിക്ഷിച്ചിരുന്നുവെന്നും ചെയ്യാറു ബാലു പറഞ്ഞു. ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ റിലീസ് പരിപാടിക്കിടയിൽ ശരീരത്തിൽ പിടിച്ച യുവാവിനെ അവതാരിക തിരിച്ചറിയുകയും ഓടിച്ചിട്ട് തല്ലുകയും ചെയ്തിരുന്നു. അതിന്റെ വീഡിയോയാണ് ചർച്ചയായത്. ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന പ്രീ റിലീസ് പരിപാടിക്കിടെ അവതാരകയായ വി ജെ ഐശ്വര്യ രഘുപതിക്കെതിരെ അക്രമമുണ്ടായി. തന്നെ ആക്രമിച്ച യുവാവിനെ ഐശ്വര്യ തന്നെ നേരിടുകയും തന്റെ കാലിൽ വീണ് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. പ്രതിയെന്ന് കരുതപ്പെടുന്ന ആളിനെ ഐശ്വര്യ തല്ലുന്നതും അയാളോട് ഉച്ചത്തിൽ കയർത്ത് സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം.
വലിയൊരു ജനക്കൂട്ടം തന്നെ ഇരുവർക്കും ചുറ്റുമായി നിലയുറപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ തന്റെ ചെരുപ്പ് കൊണ്ട് അടി വേണ്ടെങ്കിൽ കാലിൽ വീണ് മാപ്പ് പറയണമെന്നും അധികം അഭിനയിക്കാതെ അത് ചെയ്യൂ എന്നും ഐശ്വര്യ പറയുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ഐശ്വര്യ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് പങ്കുവച്ചത്. ജനക്കൂട്ടത്തിൽ ഒരാൾ തന്നെ ശല്യപ്പെടുത്തിയെന്നും താൻ അയാളെ നേരിട്ടുവെന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അയാളെ പിന്തുടർന്നാണ് പിടിച്ചതെന്നും ഐശ്വര്യ തന്റെ പോസ്റ്റിൽ പറയുന്നു. സ്ത്രീയുടെ ശരീരത്തിൽ കയറി പിടിച്ച അവനെ വെറുതെ വിടുന്നത് തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ അയാളെ താൻ കൈകാര്യം ചെയ്തുവെന്നും ഐശ്വര്യ പറയുന്നു. നമുക്ക് ചുറ്റും നല്ല ആളുകളുണ്ട്. ലോകത്തിൽ ദയയും ബഹുമാനവുമുള്ള ഒരുപാട് മനുഷ്യരുണ്ടെന്നും തനിക്കറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള രാക്ഷസന്മാരുടെ ചുറ്റുപാടിൽ ജീവിക്കാൻ തനിക്ക് ഭയമാണെന്നും പോസ്റ്റിൽ ഐശ്വര്യ വ്യക്തമാക്കി. അതേസമയം dhanush നായകനായി വേഷമിടുന്ന ക്യാപ്റ്റൻ മില്ലർ ഒരു ആക്ഷൻ ചിത്രമായിട്ടാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പ്രിയങ്ക അരുൾ മോഹനാണ് dhanush ചിത്രത്തിൽ നായികയായി എത്തുന്നത്.